ദുരിതമനുഭവിക്കുന്ന വയനാട്ടിലെ സഹോദരങ്ങൾക്ക് വേണ്ടി തൃപ്രയാർ സേവാഭാരതിയുടെ ആഭിമുഖ്യത്തിൽ ഉൽപ്പന്ന സംഭരണ കേന്ദ്രം ആരംഭിച്ചു.
റിട്ടയർഡ് DMO doctor Padmini Gopinath ആദ്യ സമർപ്പണം നടത്തി. നാട്ടിക ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുരേഷ് ഇയാനി, സെന്തിൽ കുമാർ, സേവാഭാരതി president Vijayaraghavan, secretary N K Vijayakumar, treasurer Premchand Panezhath, joint secretary Dinesh Vellanchery, vice president Malathi teacher, vice president Murali Unniyaram Purakkal, media coordinator Shasna Shidin, Sherin Tilak, Dhanesh Prasad, Radhakrishnan മുതലായവർ നേതൃത്വം നൽകി.
പറയേണ്ട ഒരു സാഹചര്യമല്ല. നമുക്കറിയാം, നമ്മൾ വയനാട്ടിൽ നടന്നിട്ടുള്ള ഭീകരമായ ദുരന്തം കേരളം കണ്ടതിൽ തന്നെ വെച്ചിട്ട് ഏറ്റവും വലിയൊരു ദുരന്തമായിട്ടാണ്. മരണം തന്നെ നമുക്ക് എത്രയാണെന്ന് അറിയാത്ത ഒരവസ്ഥയിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സന്ദർഭത്തിൽ നമുക്ക് ചെയ്യാവുന്ന, അവർക്ക് ചെയ്യാവുന്ന എന്തൊക്കെ സഹായം ചെയ്യാമോ അതൊക്കെ നമ്മൾ ചെയ്യാനായിട്ടാണ് നമ്മൾ സേവാഭാരതി ഇങ്ങനെ ഒരു സംരംഭം തന്നെ നമ്മൾ അവിടെ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ പരമാവധി നമ്മുടെ ആളുകളെയൊക്കെ കൊണ്ട് സഹകരിപ്പിച്ച് കഴിയാവുന്ന എല്ലാവിധ സഹായങ്ങളും അവർക്കായിട്ട് ചെയ്യണം.